താലി ഭാഗം നാൽപ്പത്തിമൂന്ന്. റോഡരികിൽ കൂടി അവൾ നടക്കുമ്പോഴും അവളുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ഭാരം അനുഭവപ്പെട്ടു. താനിനി ആരുടെ കൂടെ നിൽക്കും? സ്നേഹിച്ചവരെല്ലാം തന്നെ ചതിച്ചിട്ടേ ഉള്ളൂ അന്നും ഇന്നും. ഒരു വശത്ത് സ്വന്തം അച്ഛനും അമ്മയും. തൻ്റെ കുഞ്ഞിനെ തനിക്ക് അനിയത്തിയാക്കി ഒരു സമയത്ത് ജീവന്റെ പാതിയായി സ്നേഹിച്ചവൻ തന്നെ നശിപ്പിച്ചു. അതിലൊരു കുഞ്ഞ്. ഇതിനെല്ലാം പുറമെ ഒരു വർഷത്തെ തൻ്റെ ഓർമ്മകൾ പോലും തനിക്ക് നഷ്ടമായിരിക്കുന്നു. ആരെയാണ് ഞാൻ സ്നേഹിക്കേണ്ടത്? ആരെയാണ് ഞാൻ ചേർത്ത് പിടിക്കേണ്ടത്? എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് അകറ്റിയ എൻ്റെ അച്ഛനും അമ്മയോ, അതോ എന്നെ നശിപ്പിച്ച ശിവയോ? മോളെന്താ ഇത്രയും താമസിച്ചത്? ഗായത്രി വരുന്നത് കണ്ട് ശോഭനയാണ് അവളോട് ചോദിച്ചത്. ഒരു സർജറി ഉണ്ടായിരുന്നു. പാറു എന്തിയപ്പച്ചി? മോൾക്ക് വൈകുന്നേരമായപ്പോൾ ഒരു ചെറിയ ചൂടും പനിയുമായി ഇപ്പോൾ കിടക്കുകയാണ്. ഗായത്രി പിന്നെ ഒന്നും സംസാരിക്കാതെ പാറുവിൻ്റെ അരികിലേക്ക് പോയി. അവിടെ ചെല്ലുമ്പോൾ മൂടിപ്പുതച്ച് കിടക്കുന്ന പാറുവിനെയാണ് ഗായത്രി കണ്ടത്. അവൾ മെല്ലെ പാറുവിൻ്റെ അരികിലേക്ക് പോയിരുന്നു. എന്തുകൊണ്ടോ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പാറുവിൻ്റെ കവിളിലേക്കാണ് ആ കണ്ണുനീർത്തുള്ളികൾ ഇറ്റു വീണത്. മുഖത്തെ നനവറിഞ്ഞ് പാറു തൻ്റെ കുഞ്ഞു കണ്ണുകൾ പതിയെ തുറന്നു. അമ്മ എന്തിനാ കരയുന്നേ? മോള് മോളിപ്പോ എന്താ വിളിച്ചത്? അമ്മേന്ന്. ഗായത്രി പാറുവിനെ തൻ്റെ കൈകളിൽ കോരിയെടുത്ത് തുരുതുരാ മുത്തങ്ങൾ കൊണ്ട് മൂടി. ചേച്ചി എന്താ ഇതുവരെ കാണാത്ത രീതിയിൽ പെരുമാറുന്നത്? ഗായത്രി ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർത്തുള്ളികളെ തുടച്ചുകൊണ്ട് പാറുവിനോടായി പറഞ്ഞു. മോളിനി മോളിനി ഒരിക്കലും എന്നെ ചേച്ചിന്ന് വിളിക്കരുത്. പിന്നെന്താ വിളിക്കേണ്ടത്? എപ്പോഴും വിളിക്കാറുള്ള പോലെ അമ്മയെന്ന് മാത്രമേ വിളിക്കാവൂ. അതെന്താ അങ്ങനെ? മോളോട് അമ്മയ്ക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്ത് കാര്യമാ? അതൊക്കെ ഞാൻ പറയാം. ഇപ്പൊ പാറുമോൾക്ക് പനി എങ്ങനെയുണ്ട്? അമ്മ വന്നില്ലേ? ഇനി പെട്ടെന്ന് മാറിക്കോളൂ. പാറു അത്രയും പറഞ്ഞപ്പോൾ തന്നെ ഗായത്രി അവളെ ഒന്നുകൂടി വാരിപ്പുണർന്നു. എന്നോട് എന്താ പറയാനുള്ളത്? മോൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാ? അമ്മയോട്. അമ്മയോടോ അതോ ലക്ഷ്മി അമ്മയോടോ? എൻ്റെ ഈ അമ്മയോട്. അപ്പോൾ അമ്മ പറയുന്നതൊക്കെ മോൾ അനുസരിക്കുമോ? അമ്മ പറയുന്ന എന്തുണ്ട് ഞാൻ അനുസരിക്കാതിരുന്നിട്ടുള്ളത്? ഞാൻ ചോദിച്ചതിന് പറ, അനുസരിക്കില്ലേ? അനുസരിക്കും. ഇനി കാര്യം പറ. നമുക്ക് പെട്ടെന്ന് ഇവിടെ നിന്നും വേറെ സ്ഥലത്തേക്ക് പോകണം. ഇവിടെ ഇപ്പോ എന്തു പറ്റി? നമ്മുടെ കൂടെ ശിവയും കാണില്ലേ? നമ്മൾ രണ്ടാളും മാത്രമേ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ. അമ്മയ്ക്ക് വേറൊരു ഹോസ്പിറ്റലിൽ ജോബ് ശരിയായി. നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ശിവയും നമ്മുടെ കൂടെ വരും. ഇതാണോ പറയാനുള്ളത്? അല്ല. പിന്നെ മോളെ പത്ത് മാസം ചുമന്ന് പ്രസവിച്ചത് ഈ അമ്മയാണ്. അതെങ്ങനെ അമ്മയാകുന്നത്?
ഇപ്പം നീ കുഞ്ഞാണ്. ഒരിക്കൽ നീ വളരുമ്പോൾ എല്ലാം അപ്പോൾ മനസ്സിലാക്കും. ഇപ്പോൾ ഇത്ര മാത്രം നീ മനസ്സിലാക്കിയാൽ മതി. അമ്മയാണ് എൻ്റെ അമ്മയെങ്കിൽ എൻ്റെ അച്ഛൻ ആരാണ്? ഗായത്രിക്ക് എന്ത് പറയണമെന്ന് ഒരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. ഞാനാണ് നിന്റെ അച്ഛൻ. ഗായത്രിയും പാറുവും ഒരുപോലെ തന്നെ തിരിഞ്ഞു നോക്കിയതും അത് ശിവയായിരുന്നു. നിന്റെ അച്ഛനാണ് ഞാൻ. പാറുവിനെ എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയില്ലായിരുന്നു. ഗായത്രി പറഞ്ഞതുപോലെ ഇപ്പോൾ നീ കുഞ്ഞാണ്. അറിയേണ്ട സമയത്ത് എല്ലാ കാര്യങ്ങളും നീ അറിയുക തന്നെ ചെയ്യും. അവൻ പറയുന്നതൊന്നും തന്നെ ഗായത്രി ശ്രദ്ധിച്ചിരുന്നില്ല. അവൾക്ക് മനസ്സിലായിരുന്നു എല്ലാ സത്യങ്ങളും താൻ മനസ്സിലാക്കി എന്നുള്ള കാര്യം ശിവ അറിഞ്ഞു കാണുമെന്ന്. മോളെ, പെട്ടെന്നാണ് ശോഭന അവിടേക്ക് ചെന്നത്. ഇപ്പൊ പാറുവിന് എങ്ങനെയുണ്ട്? എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലപ്പച്ചി, അമ്മ കൂടെ ഉണ്ടല്ലോ. അത്രയും പറഞ്ഞുകൊണ്ട് പാറു ശോഭനയുടെ അടുത്തേക്ക് പോയി. ശോഭന അവളെയും എടുത്ത് പുറത്തേക്ക് പോയി. ശിവ പെട്ടെന്ന് തന്നെ ഡോർ ലോക്ക് ചെയ്തു. ഗായത്രി. എന്നാൽ അവളുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഒരു പെൺകുട്ടിക്കും പൊറുക്കാൻ കഴിയാത്ത തെറ്റ്. അന്നെനിക്ക് സ്വബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു ഞാനും. സത്യങ്ങളെല്ലാം അറിയുന്നത് ഒരുപാട് വൈകിയാണ്. ഞാൻ എന്നെ ന്യായീകരിച്ച് സംസാരിക്കുകയൊന്നുമല്ല. നീ പാറുവിനോട് പറയുന്നത് എല്ലാം ഞാൻ പുറത്തു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. നിന്നെയും മോളെയും ഒരു നിമിഷം പോലും എനിക്ക് പിരിയാൻ കഴിയില്ല. ശിവ, എനിക്കിപ്പോൾ നിങ്ങളെ കാണുമ്പോൾ എന്ത് ഫീലിങ്സ് ആണെന്ന് പോലും എനിക്കറിയില്ല. ഒരു പെൺകുട്ടിക്ക് നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് എൻ്റെ ലൈഫിൽ നടന്നത്. എൻ്റെ മനസ്സിനെ എല്ലാം ഒന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് വരെയെങ്കിലും എനിക്ക് കുറച്ച് സമയം വേണം. എത്ര സമയം വേണമെങ്കിലും എടുത്തോ, പക്ഷേ അതിനൊന്നും ഞാനൊന്നും എതിരല്ല. പക്ഷേ നീയും മോളും ഇവിടെ നിന്ന് പോകരുത്. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് നീയല്ല തീരുമാനിക്കുന്നത്. തൽക്കാലം അത് തീരുമാനിക്കുന്നത് ഞാൻ തന്നെ മതി. അത് പറയാൻ നിനക്കെന്ത് യോഗ്യതയാണുള്ളത്? നിന്റെ കുഞ്ഞിൻ്റെ അച്ഛനാണെന്നുള്ള യോഗ്യത, നിന്റെ ഭർത്താവാന്നുള്ള യോഗ്യത, എന്താ ഇതൊക്കെ പോരെ? എത്ര നിസ്സാരമായിട്ടാണ് നിങ്ങളെല്ലാം പറയുന്നത്. എനിക്ക് നിങ്ങളുടെ കൂടെ ഒരു വീട്ടിൽ കഴിയാൻ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, നിനക്ക് പോകാം. പക്ഷേ എൻ്റെ കുഞ്ഞിനെ ഞാൻ തരത്തില്ല. അവളെ പ്രസവിച്ചത് ഞാനാണെങ്കിൽ ഇവിടെ നിന്ന് കൊണ്ടുപോകാനും ആരുടെയും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. നീ പാറുവിനെ പ്രസവിക്കണമെങ്കിൽ അതിന് ഒരാൾ കൂടി വേണമല്ലോ. ആ ആളാണ് ഞാൻ, അവളുടെ അച്ഛൻ. നിനക്ക് എന്ത് അധികാരമുണ്ടോ അതേ അധികാരം തന്നെ എനിക്കുണ്ട്. അത് നീ മറക്കരുത്. എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു അച്ഛനെ വേണ്ടെങ്കിലോ? അത് നീയല്ല തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഞാൻ തീരുമാനിച്ചാലും മതി. അന്ന് നിന്റെ കഴിവ് തീർക്കാൻ എൻ്റെ ശരീരമേ നിനക്ക് കിട്ടിയുള്ളൂ. അതിൻ്റെ ഭാഗ്യപത്രമാണ് പാറു. പറഞ്ഞു കഴിഞ്ഞതും ശിവയുടെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. നീ എന്നെ ഉപദ്രവിച്ചാലും എന്തൊക്കെ ചെയ്താലും സത്യം അത് തന്നെയല്ലേ? അല്ലെന്ന് നിനക്ക് പറയാൻ കഴിയുമോ?
ഗായത്രി പ്ലീസ്, നീ ഈ പറയുന്ന ഓരോ വാക്കുകളും എവിടെയാണ് ചെന്ന് പതിക്കുന്നതെന്ന് നിനക്കറിയില്ല. എല്ലാം എനിക്കറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനെല്ലാം പറയുന്നത്. നിന്നെ എന്തുമാത്രം സ്നേഹിച്ചതാണെന്ന് നിനക്കറിയാമോ? നീ മറ്റൊരാളുടെ സ്വന്തമാണെന്നറിഞ്ഞിട്ടും ഞാൻ നിന്നെ സ്നേഹിച്ചു. എന്നിട്ടും നീ എനിക്ക് തന്നത് വേദന മാത്രമായിരുന്നു. അന്നും ഇന്നും എന്നും. നോക്കുമോളെ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയെങ്കിലും നമുക്ക് നടക്കില്ല ശിവ. ഇനിയൊരു ലൈഫ് നിന്റെ കൂടെ പറ്റില്ല എനിക്ക്. കഴിഞ്ഞുപോയ ഓരോ കാര്യങ്ങളും ഞാൻ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ നിന്റെ കൂടെ ഒരു ലൈഫ് ഞാൻ സ്റ്റാർട്ട് ചെയ്തേനെ. കാരണം എനിക്ക് നിന്നെ അത്രയ്ക്കിഷ്ടമായിരുന്നു. ഇതെല്ലാം അറിഞ്ഞിട്ടും എനിക്ക് നിന്നെ വെറുക്കാനും കഴിഞ്ഞിട്ടില്ല. പക്ഷേ എനിക്കൊരിക്കലും ആ പഴയ ഗായത്രിയാകാൻ കഴിയില്ല. നിന്നെ സ്നേഹിക്കാനും കഴിയില്ല എനിക്ക്. ഒരിക്കൽ നീ ഇതെല്ലാം തിരുത്തും, അതെനിക്ക് ഉറപ്പാണ്. അത് എൻ്റെ മരണം കൊണ്ട് മാത്രമേ സാധിക്കൂ. ഇവിടെ നിന്നും പോകാമെന്നുള്ളൊരു ചിന്ത നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് പാടെ മാറ്റിക്കോളണം. നീ എവിടെ പോയാലും ഒരു നിഴൽ പോലെ ഞാൻ നിന്റെ കൂടെ തന്നെ കാണും. അത് നീ മറക്കരുത്. അത്രമാത്രം പറഞ്ഞ് ശിവ അവിടെ നിന്നും പോയി. ഗായത്രി പോയ ഉടൻ തന്നെ സത്യ ഉണ്ടായ കാര്യങ്ങളെല്ലാം ശിവയെ വിളിച്ചു പറഞ്ഞിരുന്നു. ശിവ വരുന്നതിന് മുമ്പ് അവിടെ നിന്ന് പോകുമെന്ന് അവനറിയാവുന്നത് കൊണ്ട് തന്നെ ശിവ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വന്നതായിരുന്നു. അവൻ്റെ ഊഹവും തെറ്റിയിരുന്നില്ല. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.